ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന അഞ്ച് പൈസ അലുമിനിയം അഞ്ച് പൈസ ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. സ്കാസ് കാറ്റഗറി വരുന്ന ഒരു നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു അഞ്ച് പൈസ നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന അഞ്ച് പൈസ നാണയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ അഞ്ച് പൈസ നാണയമാണ്. അപ്പോൾ ഇതെനിക്ക് വന്ന പാക്കാണ്. അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്ത് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ ഈ ഒരു നാണയം സ്കാസ് കാറ്റഗറി വരുന്ന നാണയമാണ്. നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സർക്കുലേഷനിലുണ്ടായിരുന്ന അഞ്ച് പൈസ നാണയമാണ്. ഏകദേശം ഒരു പത്തോളം നാണയങ്ങൾ എൻ്റെ കളക്ഷനിലേക്ക് മേടിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് നാണയങ്ങളൊക്കെ ഞാൻ എൻ്റെ ഗ്രൂപ്പ് വഴി, അതായത് എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാണയങ്ങളൊക്കെ അവർ മേടിച്ചിട്ടുണ്ടായിരുന്നു, ചില ആൾക്കാരൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് അയക്കേണ്ടി വന്നു. ബാലൻസ് വന്നിരിക്കുന്ന നാല് നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാല് നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അഞ്ച് പൈസ നാണയം നമ്മുടെ റിപ്പബ്ലിക് ഇന്ത്യയിൽ സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ സർക്കുലേഷനിലുണ്ടായിരുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു അഞ്ച് പൈസ നാണയങ്ങൾ ഡിഫറെൻറ്റ് പാറ്റേൺ വരുന്ന നാണയങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു നാണയങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ തുടർന്നുള്ള ഒരു വീഡിയോസിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്ന അഞ്ച് പൈസയാണ്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന അലുമിനിയം മെഗ്നീഷ്യം എന്നുള്ളൊരു മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന ഒന്ന് പോയിൻറ്റ് മൂന്ന് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്ന ഇരുപത്തിരണ്ട് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന സ്ക്വയർ വിത്ത് റൗണ്ട് ആയിട്ടുള്ള ഒരു കോർണർ ഉണ്ടായിരിക്കും. അതായത് സ്ക്വയർ ആയിട്ടുള്ളൊരു ഷേപ്പ് ആയിരിക്കും, നാല് സൈഡ് നല്ലൊരു റൗണ്ട് ആയിട്ടുള്ള ഒരു കോർണർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്ന സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഡ്ജാണ്. ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് വരുന്നത്. എല്ലാം നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയമായതുകൊണ്ടാണ് ഞാൻ കവറിൽ നിന്ന് പുറത്തെടുക്കാത്തത്. ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഈ ഒരു കവറിൽ നിന്ന് പുറത്തെടുക്കാത്തത്. അതുപോലെ തന്നെ ഈ ഒരു നാണയം ഉപയോഗിച്ചിരിക്കുന്ന മെറ്റൽ അലുമിനിയം മെറ്റൽ ആയതുകൊണ്ട് പെട്ടെന്ന് ഡാമേജ് വരാൻ ചാൻസ് ഉള്ള നാണയമാണ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം മൂന്ന് സ്ഥലങ്ങളാണ് മിന്റ് ചെയ്തിട്ടുള്ളത്. കൽക്കട്ട, ഹൈദരാബാദ്, ബോംബെ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് മിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്ന നാണയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബോംബെ മിന്റ് മാർക്കിൽ മിന്റ് ചെയ്ത നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു അഞ്ച് പൈസ നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്ററും ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു അഞ്ച് പൈസ നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ അഞ്ച് പൈസയാണ്. അപ്പോൾ അഞ്ച് എന്ന അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഹിന്ദി ലെറ്ററിൽ പൈസ എന്നുള്ള ഹിന്ദി ലെറ്ററും റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്ത് പൈസ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു അഞ്ച് എന്ന അക്കത്തിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ളൊരു വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ വർഷത്തിന് താഴെ ചെറിയൊരു ഡയമണ്ട് ഷേപ്പിലുള്ള മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഈ ഒരു നാണയം ബോംബെ മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയം. കൽക്കട്ട മിൻറ്റ് മാർക്കാണെങ്കിൽ ഏതൊരുവിധ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കില്ല. ഹൈദരാബാദ് മിൻറ്റ് മാർക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു വർഷത്തിന് താഴെ ചെറിയൊരു സ്റ്റാർ മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം.
അപ്പോൾ അഞ്ച് പൈസ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഒരു ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം കാറ്റലോഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കാറ്റലോഗിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു നാണയത്തിന് ഏകദേശം ഒരു അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ, നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി അൻപത് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മേടിച്ച നാണയങ്ങളെല്ലാം യു എൻ സി കണ്ടീഷൻ നാണയങ്ങളാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഏകദേശം നൂറ് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ പ്രൈസ് വരുന്നുണ്ട്. ചിലർ ഇതിലും ഇതിലും വില കുറച്ച് കൊടുക്കുന്നവരുണ്ട്, ചിലർ വില കൂട്ടി കൊടുക്കുന്നവരുന്നുണ്ട്. എന്തെന്നാൽ സ്കാർസ് കാറ്റഗറി എന്ന നാണയങ്ങൾ പെട്ടെന്ന് തന്നെ റയർ കാറ്റഗറിയിലോട്ട് വരുന്ന ഒരു ചാൻസാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കറ്റിലൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ് നാണയങ്ങളുടെ വാല്യൂ ഡീറ്റെയിൽസും സോറി വാല്യൂ മാർക്കറ്റ് വാല്യൂ കൂടുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നാണയം സ്കാർസ് കാറ്റഗറി നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് ഏകദേശം അപ്പോൾ ഏകദേശം അൻപത് രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നൂറ് രൂപ, നൂറ്റി അൻപത് രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത നാല് നാണയങ്ങൾ, അതായത് കുറച്ച് നാണയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റ് പോയായിരുന്നു എൻ്റെ ഗ്രൂപ്പ് വഴി. ഞാൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത കുറച്ച് നാണയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് പേര് എടുത്തായിരുന്നു. അപ്പോൾ ഇപ്പോൾ ബാലൻസ് ആയിട്ട് ഇരിക്കുന്നത് നാല് നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതെൻ്റെ കളക്ഷനിലേക്ക് ഞാൻ വെച്ചിരിക്കുന്ന നാണയമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബോംബെ മിൻറ്റ് മാർക്കിൽ മിന്റ് ചെയ്യുന്ന നാണയം നല്ലൊരു സ്കാർസ് കാറ്റഗറി നാണയം, അതുപോലെ നല്ലൊരു വില കിട്ടാവുന്ന നാണയവുമാണ്. അപ്പോൾ ഈ ഒരു നാണയങ്ങളൊക്കെ നിങ്ങളുടെ കളക്ഷനുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.